ബി വില കുറഞ്ഞ് ബി വില കുറഞ്ഞ് പത്ത് ദിർഹംസ് കുറഞ്ഞ്.
എന്തോ? എത്ര കുറഞ്ഞു? ഓ, കുറഞ്ഞു.
സാംസങ്ങിന്റെ ഗിയർ സ്റ്റോ ദേ ഫുൾ സ്റ്റോക്ക്. കഴിഞ്ഞ ഒറ്റ ആഴ്ച കൊണ്ട് നമ്മളൊരു പത്ത് നൂറ് പീസി കൂടുതൽ വിറ്റു ഇല്ലേ?
വിറ്റു.
Avi വ്ലോഗ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഫേസ്ബുക്കിലും അത് കുറേ അധികം ആളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ ക്ലോസ് വാച്ച് ചെയ്യുമ്പോൾ Avi വ്ലോഗ്സിന് എന്ത് പറ്റി എന്നുള്ള തരത്തിലേക്കൊക്കെ പലതരത്തിലുള്ള കമൻറ്റുകൾ ഈ വീഡിയോകൾക്കൊക്കെ താഴെ വരുന്നുണ്ട്. Avi വ്ലോഗ്സിൻ്റെ തുടക്കത്തിൽ ഇപ്പം നമ്മുടെ മല്ലു ട്രാവലറുടെയൊക്കെ തുടക്കകാലത്ത് നമ്മളിതിനെ സാഗൂതം വീക്ഷിച്ചിരുന്നു. പുള്ളിക്കാരൻ്റെ ചുറ്റുപാടുകളൊക്കെ വളരെ വീക്കായിട്ടുള്ള ഒരു ചുറ്റുപാട് തന്നെയാണ്. അവിടെ നിന്ന് പതുക്കെ പതുക്കെ പിടിച്ചു കയറി വളരെയേറെ പണിപ്പെട്ട് ശ്രമകരമായ ഒരു വ്ളോഗിങ് സ്റ്റൈലാണ് അവിക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും ആലപ്പുഴക്കാരനാണ് ആള്. നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം, അറിവിൽപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ കേട്ടറിഞ്ഞ പുള്ളി തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്, നേരിട്ട് പരിചയമൊന്നുമില്ലെങ്കിൽ കൂടി നമ്മൾ അറിയുന്ന ചില കഥകൾ, കഥാപാത്രങ്ങളൊക്കെ ഇതിനിടയിലൂടെ കടന്നു വരുന്നുണ്ട്. Avi വ്ലോഗ്സിന് എന്ത് പറ്റി എന്നുള്ളതാണ് നമ്മുടെ ഈ രണ്ടാമത്തെ വീഡിയോയും കേട്ടോ. അപ്പോൾ ആദ്യത്തെ വീഡിയോ ഇതേപോലെ കുറേ പേര് കണ്ടിട്ടുണ്ട്. ചില സംശയങ്ങളും മറ്റുമായിട്ടൊക്കെ പലരും കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലിവിങ് ടുഗദർ എന്ന് പറയുന്ന സംഭവമൊന്നുമല്ല തുടക്കത്തിൽ സംഭവിച്ചത് അവരുടെ ജീവിതത്തിൽ തോന്നുന്നു. ഈ കമൻറ്റുകൾ ചിലരൊക്കെ വന്ന് പറയുന്നുണ്ട്, അവി പണിക്കൊന്നും പോകാതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുമോ, അങ്ങനെയാണ് അവനെ അവൾ ഇട്ടേച്ച് പോയതെന്നൊക്കെ. പക്ഷേ യാഥാർത്ഥ്യം അതൊന്നും ആകാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിന് ചില കാരണക്കാരും ഉണ്ട്. അവർ വിദേശത്താണ് എന്നുള്ളതാണ് നമുക്ക് പറയാനാവുക. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ യു എയിൽ അതിന് കാരണക്കാരൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കഥ. അപ്പോൾ നമുക്ക് ആളുകളെ വ്യക്തിഹത്യ ചെയ്യാനോ അതുമായി ബന്ധപ്പെടുത്തി എന്താ പറയുക കൂടുതൽ വിവരങ്ങൾ നൽകാനോ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക്, കാരണം ഇതൊക്കെ അത്തരത്തിൽ കെട്ടുപണഞ്ഞ് കിടക്കുന്ന പുതിയ കാലത്തിൻ്റെ പരിമിതികളിൽ ഒരുപാട് ഇതേപോലെ എന്താ പറയുക നിയമക്കുരുക്കുകളും മറ്റുമൊക്കെ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേരെടുത്ത് പറയാനാവില്ല, ആളുകളെ ചൂണ്ടിക്കാണിക്കാനാവില്ല. സോഷ്യൽ മീഡിയയിലെ ഒരു ഇൻഫ്ലുവൻസർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ത് എന്ന് നമുക്ക് അറിയാനുള്ള ആ ഒരു കൗതുകം തന്നെയാണ്. തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു ഇഴയടുപ്പം പിന്നീട് അങ്ങോട്ട് ഇവരുടെ ജീവിതത്തിൽ നിന്ന് വളരെ പതുക്കെയെങ്കിലും മാറി മറിയുന്നുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അപ്പോൾ സ്വാതി പല തരത്തിലുമുള്ള വ്ളോഗുകളുമായിട്ടൊക്കെ മുന്നോട്ട് പോയിരുന്നെങ്കിലും അതൊന്നും ക്ലച്ച് പിടിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വൺ ലാക്ക് വ്യൂസിന് മുകളിലേക്ക് ലഭിക്കുന്ന തരത്തിലൊന്നും യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു എന്താ പറയുക വളർച്ച അവളുടെ വ്ളോഗിങ്ങിലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വരുമാനം എന്ന് പറയുന്നത് അവൾക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവി പ്രത്യേകിച്ച് വീഡിയോസൊന്നും ചെയ്യുന്നില്ല. ഒരു സന്നിഗ്ധ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന അവിയാണ്. ഇവർ പറയുന്ന പോലെ അവി ഒരു ജോലിയും ചെയ്യാതെ ഇരുന്നിട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവി പല പലതരത്തിലുള്ള ജോലികൾ ചെയ്തിട്ടുണ്ട്, പലതരത്തിൽ പല ഘട്ടങ്ങളിലൊക്കെ. അതും അവയ്ക്ക് എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ജോലികളിലേക്കൊക്കെ അവ കടന്നു പോയിട്ടുണ്ട്. അതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. ജീവിത പരീക്ഷണങ്ങളിലൂടെ ഒരുപാട് എന്താ പറയുക പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളതായിട്ട് നമുക്ക് ഇപ്പോൾ നിങ്ങൾ ആ ചാനലിൽ പോയി നോക്കിയാൽ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, വ്ളോഗുകളിൽ നിന്ന് കാര്യമായ വരുമാനമില്ലാതാകുമ്പോൾ വീഡിയോ ഇടാനുള്ള ആ ഒരു ഇൻട്രസ്റ്റും മറ്റുള്ള കാര്യങ്ങളെല്ലാം കുറയാനാണ് സാധ്യത. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു കുടുംബം എന്നുള്ള രൂപത്തിലേക്കൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ അവർക്ക് ഇതേപോലെ അല്പം കൂടെ വരുമാനം അത് എന്താ പറയുക നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമായി മാറുകയും ഒരു പക്ഷേ സ്വാതിയുടെ കുടുംബാംഗങ്ങളുടെ മറ്റോ ഒരു സ്വാധീനം ഈ അവരുടെ ജോലി തേടിയുള്ള യു എ യാത്രയിൽ സംഭവിച്ചിട്ടുമുണ്ടാകാം. അങ്ങനെയാണ് സ്വാതി യു എയിൽ വരുന്നതും അവിടെയുള്ള ഒരു ബിസിനസ് ഗ്രൂപ്പ് ഒരു സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യുന്നു. അവിടെ വേറെയും സെയിൽസ് ഗേൾസൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇൻസ്റ്റയിൽ നിന്നൊക്കെ ഇതിൻ്റെ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് കിട്ടുന്നതാണ്. അങ്ങനെ യു എയിലെത്തുന്നു. പിന്നീട് അവിടെ നിന്ന് അല്പം കൂടി ഒരു പടി കൂടെ കടന്ന് അവൾ വർക്ക് ചെയ്തിരുന്ന ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് മാറി അവർ മറ്റൊരു ചെറിയ കുഞ്ഞു കമ്പനി തുടങ്ങുന്നു എന്ന പേരിൽ അനൗൺസ്മെൻറ്റ് വന്നിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ ആ തരത്തിൽ അവർ പുതിയ ഒരു കുഞ്ഞു കമ്പനി തുടങ്ങുകയും അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും. യു എ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇതാണ് ലക്കാണ്. വളരെ നല്ല രൂപത്തിൽ ഈ സെയിൽസ് മേഖലയിലൊക്കെ കുറച്ച് വാക്ചാതുര്യമുള്ളവർക്കൊക്കെ കുറച്ച് നന്നായിട്ട് പ്രശോഭിക്കാൻ പറ്റും. ഒരു റീയൂണിയൻ അല്ലെങ്കിൽ അത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും അവി പോലും പറയുന്നുമില്ല. ഈ അവി സ്വാതിയെ തേടി ദുബൈയിൽ വന്നിരുന്നു എന്നുള്ളത് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഞാനിവരെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ കൃത്യമായി എൻ്റെ കയ്യിൽ ആ വിവരങ്ങളുണ്ട്. അവി നേരത്തെ ആദ്യം സ്വാതി ജോലി ചെയ്തിരുന്ന ആ ഒരു മൊബൈൽ ഷോപ്പിൽ വരികയും അവിടെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും അവരുടെ അതിഥിയായി മൂന്ന് നാല് ദിവസം അവരോടൊപ്പം താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവയ്ക്ക് സ്വാതിയുമായിട്ട് നേരിട്ട് സംസാരിക്കാനായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ഇഷ്യൂസാണ് അവിയുടെയും സ്വാതിയുടെയും ഇടയിൽ സംഭവിച്ചിരിക്കുന്നത്. അവി ദുബൈയിൽ വന്ന് സ്വാതിയുമായി സംസാരിക്കാൻ ശ്രമിച്ച ചില കാര്യങ്ങൾ കൂടി നമുക്ക് പറയാനുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും പറയുന്നതായിരിക്കും. സത്യത്തിൽ അവി വിചാരിച്ച ഒരു തരത്തിലുള്ള മറുപടിയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു സാഹചര്യമോ ദുബൈയിൽ സംജാതമായില്ല എന്ന് വേണം കരുതാൻ. മൂന്നോ നാലോ ദിവസങ്ങൾക്ക് ശേഷം അവി കേരളത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയായിരുന്നു. എന്തായാലും അത്തരം വിവരങ്ങളെ സംബന്ധിക്കുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും. Good bye.